ഈ ദുരിതാശ്വാസ നിധിയിലും അതേപോലെ സർക്കാരിലൊക്കെ വിശ്വാസമുള്ള ആളുകൾ സർക്കാരിനെ സഹായിച്ചാൽ മതി. അല്ലാത്തവർ വല്ല KPCCക്കോ അല്ലെങ്കിൽ പാണക്കാട്ട് തങ്ങൾക്കൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് കൊടുത്തോളി പൈസ, പ്രശ്നമല്ല. പ്രളയത്തിന്റെ സമയത്ത് നിങ്ങളെ പോലത്തെ കുറേ ആളുകൾ അങ്ങനെ കൊടുത്തിരുന്നല്ലോ. 1000 വീട് വെച്ച് കൊടുക്കാന്ന് പറഞ്ഞാൽ KPCC കുറേ പൈസ പിരിച്ചുകൊണ്ടായി. പിന്നെ നാട്ടിൽ ഞങ്ങൾ നേരിട്ട് സഹായത്തിച്ചോളാം എന്ന് പറഞ്ഞാൽ ലീഗുകാരും കുറേ പിരിച്ചുകൊണ്ടായി. അത് രണ്ടു കൂട്ടരും പോയി തിന്നും. BJPക്കാരും RSSകാരും അതേപോലെ ജമാഅത്ത് ഇസ്ലാമിക്കാരൊക്കെ അതേമാതിരി പിരിച്ചിട്ടുണ്ടായിരുന്നു. ഓലൊക്കെ എന്താ കാട്ടിയെന്നുള്ള ഓൽക്കന്നെ അറിയുള്ളൂ. അന്ന് സർക്കാരിനെ സഹായിച്ച പൈസ കൊണ്ട് സർക്കാർ വേണ്ടുന്ന രീതിയിൽ പുനരധിവാസ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇപ്പൊ നമ്മളുടെ ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്തേ അവിടെ ഒരു സ്കൂൾ കെട്ടിടമാണ് അവിടെ ഒരുവിധം ഈ എന്താ പറയാ ഇതിന്റെ ആഘാതം കുറച്ചത്. ആ സ്കൂൾ കെട്ടിടത്തിൽ തങ്ങി നിന്നിട്ടാണ് അവിടെ കുറച്ചെങ്കിലും നമ്മൾക്ക് പ്രൊട്ടക്ഷൻ കിട്ടിയിട്ടുള്ളത്. ആ സ്കൂൾ കെട്ടിടം അവിടെ തകരാതെ നിൽക്കുന്നുണ്ട്. അത് 2018 പ്രളയത്തിൽ തകർന്ന സ്കൂൾ കെട്ടിടം പിന്നെ സർക്കാർ പ്രളയ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്ന് പുനർനിർമ്മിച്ച കെട്ടിടമാണത്. പ്രളയ ദുരിതാശ്വാസ ഫണ്ട് എന്ത് ചെയ്തു എന്നുള്ളതിന്റെ ഉത്തരമാണ് അവിടെ കാണാൻ കഴിയുന്നത്. ഇത് നിങ്ങൾക്ക് തിരിയൂല. നിങ്ങൾക്ക് തിരിയാത്തോണ്ടാണല്ലോ നിങ്ങൾ ജനം തുടർച്ചയായിട്ട് പ്രതിപക്ഷത്തിരുത്തി മൂലക്കലാക്കുന്നത്. കാരണം നിങ്ങളെന്നും നാടിനെതിരാണ്, നിങ്ങളെന്നും കുത്തിത്തിരിപ്പന്മാരും സാമൂഹ്യദ്രോഹികളുമാണ്. നിങ്ങൾ നാടിനെ ദ്രോഹം ചെയ്യാൻ മാത്രമേ നിങ്ങൾ ഉണ്ടാവുള്ളൂ. ഒരു നല്ല കാര്യത്തിൽ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവില്ല. നിങ്ങളെ സപ്പോർട്ടിന്റെ ആവശ്യമില്ല നമുക്ക് മുന്നോട്ട് പോകാനെന്നുള്ളത് കേരളം ഒരുപാട് ആൾക്കാർ തെളിയിച്ചതാണ്. ഇനി അത് തെളിയിച്ചുകൊണ്ടേയിരിക്കും.